Hello friends, welcome back to my channel SSA Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും വെറൈറ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള 3 ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ. നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഈ ചൂടിനും ദാഹത്തിനും വിശപ്പിനും ശമനം കിട്ടുന്ന ഒരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ ഇത്. അതിനുവേണ്ടി ഒരു ക്യാരറ്റാണ് കേട്ടോ. ഇത് പുഴുങ്ങിയ ക്യാരറ്റ് ഒന്നുമല്ല, അല്ലാതെ തന്നെയുള്ള ക്യാരറ്റാണ്, ഫ്രഷ് ക്യാരറ്റ്. അതിൻ്റെ ചെറിയ ഹോൾസിൽ കൂടിയിട്ട് വേണം അതിനെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. വലിയ ഹോൾസ് ആകുമ്പോൾ അത് കടിക്കാൻ കിട്ടുന്നത് കൂടുതലായിരിക്കും. ചെറുതാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് അതിന്. ഈ പഴമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത്. നേന്ത്രപ്പഴവും ബൂസ്റ്റും വെച്ചിട്ടാണ് ഞാൻ ഈ അടിപൊളി റിഫ്രഷിങ് ഡ്രിങ്ക് തയ്യാറാക്കുന്നുള്ളത്. നോമ്പിന് ക്ഷീണവും ദാഹവും ഒരുപോലെ മാറ്റും, ദാഹവും മാറ്റും വിശപ്പും മാറ്റുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ ഇത്. ബൂസ്റ്റും പഴവും ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 2 ടേബിൾ സ്പൂണ് മിൽക്ക് പൗഡറാണ്. അതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഹണിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, തേന്. അതിലേക്ക് ഒരു നുള്ള് വനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് പാലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇത് ചിയാ സീഡാണ്. സബ്ജ സീഡോ സിയാ സീഡോ ഏത് സീഡാണ് നമ്മളടുത്തുള്ളത് അത് നമ്മൾക്ക് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അതിനെ കൂടി നമ്മൾക്ക് ഈ ജ്യൂസിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇത് കൂടാതെ വേറെ 2 ഫ്രൂട്ട് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആപ്പിൾ അതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ ഇടാം, റിമൂവ് ചെയ്യാതെ വേണമെങ്കിൽ അങ്ങനെ നമ്മൾക്ക് ഇതിനെ ഗ്രേറ്റ് ചെയ്തെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഗ്രേറ്ററിൽ വലിയ ഹോൾസിൽ തന്നെയാണ് കേട്ടോ ഇത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുള്ളത്. ചെറിയ ഹോൾസിൽ ഇത് നമ്മളിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ പ്യൂരി മാത്രമായിട്ട് വരുന്നുണ്ട്. അത് കാരണമാണ് ഇത് ആപ്പിൾ വലിയ ഹോൾസിൽ ചെയ്തെടുക്കുന്നുള്ളത്. ഇത് ചെറിയ കദളിപ്പഴമാണ്. ചെറിയ പഴം ഏതായാലും കുഴപ്പമില്ല. ഇത് ഞാൻ ഈ ബോളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലാണ് ഞാൻ ആ ഡ്രിങ്ക് തയ്യാറാക്കി കൊടുക്കുന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് എല്ലാം മുറിച്ചെടുത്തിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും ഒന്നായിട്ട് ഇതിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോഴത്തേനും നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു രക്ഷയില്ല കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും തയ്യാറാക്കിയിട്ട് നോക്കണം. വിശപ്പും ദാഹവും ഒരുപോലെ മാറുന്നുണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഈ ഡ്രിങ്കിൽ. അത്രയ്ക്കും ടേസ്റ്റാണ്. ഇത് തണുത്തിട്ട് കഴിക്കാൻ ഒരു രക്ഷയില്ല കേട്ടോ, അത്രയ്ക്കും തന്നെ ടേസ്റ്റാണ് ഇതിന്. നല്ല കട്ടിക്കായിട്ട് കുറുകിയിട്ടാണ് ഇത് ഇരിക്കുന്നുള്ളത്.
നമ്മൾക്കിതിനെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ആദ്യം ഇത് ഇട്ടുകൊടുത്തിട്ടുള്ളത് ചിയാ സീഡാണ്. അതിലേക്ക് ഐസ് ക്യൂബ്സും ഇട്ടുകൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഇത് ഇതുപോലെ ഒഴിച്ചെടുക്കാം. അതിലുള്ള ഫ്രൂട്ട്സൊക്കെ നമ്മൾക്ക് ഈ ഗ്ലാസ്സിലേക്കായിട്ട് വരും. അതിൻ്റെ ടോപ്പിങ്സിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കുറച്ച് മാത്രം ഒരു കാൽ ടീസ്പൂണ് ബൂസ്റ്റാണ് ഇട്ടുകൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മേലേക്ക് 2 ഐസ് ക്യൂബ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല തണുപ്പോട് കൂടി കഴിക്കാനും അല്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്.
അടുത്തതായിട്ട് ക്യാരറ്റ് വെച്ചിട്ട് ഒരു അടിപൊളി ജ്യൂസ് തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അതിൻ്റെ കൂടെ ബീട്രൂട്ടും വിളയിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ടാക്കാനോ ജ്യൂസാ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ ഏത് ടൈപ്പ് വേണമെങ്കിലും നമ്മൾക്ക് ഈ 2 ഇൻഗ്രീഡിയൻറ്റ് വെച്ച് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഇതിനെ ഇതുപോലെ നല്ല കളറുള്ള ബീട്രൂട്ട് എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. എങ്കിൽ നമ്മളുടെ ജ്യൂസിനും നല്ല കളർ കിട്ടും. ഇതിനെ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം ആദ്യം. അതുപോലെ തന്നെ നമ്മൾക്ക് ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തെടുക്കാം. അത് രണ്ടും ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷമാണ് അതിനെ നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 പാനും രണ്ട് സൈഡിലാക്കി ഒരേ ടൈമിൽ വേവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുള്ളത്. അതിലേക്ക് ഓരോ കപ്പ് ഷുഗറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഷുഗർ ചേർക്കാതെയോ നിങ്ങൾക്ക് ഇത് വേവിച്ചെടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഇതിന്ന് വെള്ളമൊന്നും കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അത് വെള്ളം ഒഴിച്ചെടുക്കാതെ തന്നെ ഇതിൽ നിന്ന് വെള്ളമായിട്ട് വരുന്നുണ്ട്. ഷുഗർ അലിഞ്ഞ് വെള്ളമാവുന്നുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം നമ്മൾക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് രണ്ടും പെട്ടെന്ന് വേവുന്ന ഐറ്റംസ് അല്ല. ഇത് മാസങ്ങളോളം കേടുകൂടാതെ നമ്മൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ ഞാൻ ഒരു ജ്യൂസ് കാണിച്ചു തരാം. അത് ഈ ക്യാരറ്റ് വിളയിച്ചതാണ്. അതിൻ്റെ കൂടെ ഒരു ഓറഞ്ചും കൂടി ചേർത്തിട്ട് അതിലേക്ക് പാകത്തിനുള്ള വെള്ളം കുറച്ചൊഴിച്ചാൽ മതി. നമ്മൾക്ക് ആവശ്യമുള്ളത്ര വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല കട്ടിക്കായിട്ട് നമ്മൾക്കിത് കിട്ടും. ഇതിലേക്ക് ഐസ് ക്യൂബ്സും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഷുഗർ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, വേണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. ഞാനിവിടെ കുറച്ച് ഷുഗറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ക്യാരറ്റ് വേവിക്കുമ്പോൾ ഷുഗർ ഇട്ടതാണ്, അതുകൊണ്ടാണ്. ഇതാ നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ വേനൽക്കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ ജ്യൂസ് തന്നെയാണ് കേട്ടോ ഇത്.
അടുത്തതായിട്ട് വാട്ടർമെലനും ബീട്രൂട്ടും വെച്ചിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പോകുന്ന ഒരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ ഇതും.
വാട്ടർമെലന് നല്ല ചുവപ്പുള്ള വാട്ടർമെലന് കിട്ടാതെ പച്ച കളറായിട്ടൊക്കെ ഓരോന്ന് അകത്തൊന്നും നല്ല ചുവപ്പായിട്ട് കിട്ടൂലല്ലേ. കിട്ടാതിരുന്ന ടൈമിൽ നമ്മൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് ഞാനത് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അത് ഇതിലേക്ക് ചേർത്തെന്ന് വെച്ചിട്ട് ഇതിൻ്റെ രുചിയൊന്നും മാറിപ്പോകുന്നൊന്നുമില്ല കേട്ടോ. കളറ് മാത്രം നല്ല കളറായിട്ട്, നല്ല ചുവപ്പ് കളറായിട്ട് തന്നെ നമ്മളുടെ ഈ വാട്ടർമെലൺ ജ്യൂസ് കിട്ടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ബീട്രൂട്ടില്ലേ, ബീട്രൂട്ടിൻ്റെ ഒരു കാലംശം മതി. ഇതാ ഇതുപോലത്തെ ചെറിയൊരു പീസാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത്
2 ടേബിൾ സ്പൂൺ ഷുഗറും കൂടി ചേർത്തെടുത്ത് നല്ലപോലെ അടിച്ചെടുത്ത് വരാം.
വരാം. ഇതാ കണ്ടില്ലേ, ഇത്രയ്ക്കും കളറായിട്ട് തന്നെ നമ്മളുടെ വാട്ടർമെലൺ ജ്യൂസ് കിട്ടുന്നുണ്ട്. കളറില്ലെങ്കിൽ നമ്മൾ ഇനി ഒട്ടും വിഷമിക്കണ്ട. ഇതുപോലെ വാട്ടർമെലനിലേക്ക് ബീട്രൂട്ടിൻ്റെ ഒരു പീസ് ഇട്ടാൽ മതി. നല്ല
നല്ല അടിപൊളി വെറൈറ്റി ടേസ്റ്റിലുള്ള 3 ഡ്രിങ്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്ക്. ഈ നോമ്പിനും ചൂടിനും എല്ലാത്തിനും വേണ്ടിയിട്ട് എൻ്റെ ഈ റെസിപ്പീസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാൻ മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ വീഡിയോസുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.